സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക വണ്ടിപ്പെരിയാർ ജില്ലാ കൗൺസിൽ സമ്മേളനം സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ സിഎസ്ഐ ദേവാലയത്തിൽ വെച്ച് നടന്ന സമ്മേളനം ബിഷപ്പ് റവറന്റ് വി.എസ്. ഫ്രാൻസിസ് തിരുമേനി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളും പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും എന്ന് പറഞ്ഞു. പ്രാർത്ഥനയും വചന ശുശ്രൂഷയാണ് ശിഷ്യന്മാരെ സംബന്ധിച്ച് ഏറ്റവും പ്രൈമായിട്ടുള്ള, ഏറ്റവും ഉന്നതമായിട്ടുള്ള, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് പ്രാർത്ഥന, അതുപോലെ തന്നെ വചന പ്രഘോഷണം. അതുകൊണ്ട് അത് വിട്ട് ഞങ്ങൾക്ക് ഈ ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങളിൽ തന്നെ പ്രാപ്തരായ ആൾക്കാരുണ്ട് ആ പ്രശ്നം കൈകാര്യം ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് അവരിൽ നിന്ന് എല്ലാവരെയും കൂടെ ചേർത്ത് ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം, അവരിൽ ഏഴ് പേരെ തിരഞ്ഞെടുക്കണം. ആ ഏഴ് പേരുടെ യോഗ്യത എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അതിന്റെ രണ്ടാം പറഞ്ഞിരിക്കുന്നത് മൂന്നാം വാക്യത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആകയാൽ സഹോദരന്മാരെ.
മഹായിടവക ട്രഷററും ജില്ലാ ചെയർമാനുമായ റവറന്റ് പി.സി. മാത്തുക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കൗൺസിൽ ജില്ലാ സെക്രട്ടറി ജോൺ പോൾ, മഹായിടവക സെക്രട്ടറി റവറന്റ് ടി.ജെ. ബിജോയ്, മഹായിടവക ആത്മായ സെക്രട്ടറി വർഗീസ് ജോർജ്, രജിസ്ട്രാർ ടി ജോയ്കുമാർ, വണ്ടിപ്പെരിയാർ ഇടവക വികാരി റവറന്റ് ഡോക്ടർ കെ.ഡി. ദേവസ്യ, ഇടവക സെക്രട്ടറി സെൽവിൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ജില്ലയിലെ വൈദികർ, ശുശ്രൂഷകർ, കൗൺസിൽ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.